ഹായ് ഹലോ, ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഫസ്റ്റ് യൂണിറ്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് ചിറകു വിരിച്ചാണ് അല്ലേ? ചിറകു വിരിച്ച് എന്ന് പറഞ്ഞിട്ട് നല്ല മനോഹരമായിട്ടുള്ള ചിത്രം നിങ്ങൾക്ക് അവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ചിത്രത്തിൽ കാണുന്നത്? ആ പ്രകൃതിയാണ് അല്ലേ? ആകാശത്ത് മഴവില്ലുണ്ട്, ആ മഴവില്ലിൽ ഊഞ്ഞാലാടുന്ന കുട്ടികളുണ്ട്. പിന്നെ താഴെ പ്രകൃതി അല്ലേ, പച്ച വിരിച്ച എന്താണ് ആ പരവതാനി പോലെ പച്ച വിരിച്ച് കിടക്കുന്ന പ്രകൃതി, നല്ല നിറയെ പൂക്കളുള്ള മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, റോഡിലൂടെ പോകുന്ന ബസ്, പൂക്കൾ, പൂമ്പാറ്റകൾ, അതുപോലെ ഒരുപാട് വെള്ളച്ചാട്ടം അല്ലേ, വെള്ളച്ചാട്ടം, തെങ്ങ്, അങ്ങനെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? പ്രകൃതിയുടെ ഒരു മനോഹാരിതയാണ് നിങ്ങൾക്കിവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഈ പാഠഭാഗത്തെ വർക്കുകളും ഒക്കെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ കണ്ടോ നിങ്ങൾ, ചിറകുള്ള ബസ് എന്നാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾ കവിതയുടെ പേര്. ഒരു കവിതയാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അല്ലേ? എന്നിട്ട് അവിടെ എന്തുണ്ട്? ആ കുറേ ആളുകൾ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട് അല്ലേ? ചിറകുകളെ പോലെ പുറത്തേക്ക് കൈ നീട്ടി പറക്കുന്ന ബസ്സിനെയാണ് അവിടെ കാണുന്നത് അല്ലേ? ചിറ ശരിക്കും ഇങ്ങനെ ബസ് പറക്കാൻ കഴിയുമോ? ഇല്ല. എന്താണ് ആ ആ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ സന്തോഷവും മോഹങ്ങളും ഒക്കെയാണ് ആ സന്തോഷത്തോടെയുള്ള ആ കൈവീശൽ അല്ലേ? കൈവീശൽ എന്താണ്, ആ ചിറക് മുളച്ചതുപോലെയാണ് ഇവിടെ പറയുന്നത്. ചിറകുള്ള ബസ് ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഒരു ഗദ്യ കവിതയാണ് അല്ലേ? അപ്പോൾ നമുക്കിതിന് പ്രത്യേക ഒരു ഈണം കണ്ടെത്താൻ സാധിക്കില്ല, ഗദ്യം പോലെ വായിച്ച് പോവാനേ പറ്റുള്ളൂ. വിനോദയാത്രക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും അല്ലേ? ചിറകുള്ള ബസ്, വിഷ്ണു പ്രസാദ്. വിഷ്ണു പ്രസാദ് എഴുതിയ ഒരു കവിതയാണിത്. ഇത് എന്താണ് ആ വാക്കുകൾ ഓർഡർ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഗദ്യ രൂപത്തിലുള്ള ഗദ്യ കവിതയാണിത് അല്ലേ? അപ്പോൾ വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ് എങ്ങനെയാണ്? ആ ഒരു സാധാരണ ബസ്സല്ല, മറിച്ച് എന്താന്നാ പറയുന്നത്? ആ അതിലുള്ള ആളുകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ? അതുകൊണ്ടാണ് അതൊരു സാധാരണ ബസ്സല്ല എന്ന് പറയുന്നത്. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈകൾ അല്ലേ? അതിലുള്ള ആളുകൾ സന്തോഷത്തോടു കൂടി അതിൻ്റെ ജനലുകളിലൂടെ പുറത്തേക്ക് ആ ആനന്ദം എന്താണ് ആ പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്, അവരുടെ സന്തോഷം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിനിപ്പോൾ എന്താണ് ആ വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും അല്ലേ? ആ ബസ്സിന് മുറ മുളച്ച ചിറകുകളെ പോലെയാണ് പുറത്തേക്ക് കൈ നീട്ടുന്ന ആ കൈകൾ അല്ലേ കാണുന്നത്. അതാണ് ആ ചിത്രത്തിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ചിറകുള്ള ബസ്, വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല, ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈയുകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും അല്ലേ? ആ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ആ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ കാണണമെന്നുണ്ടാകും, കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടാകും അല്ലേ? അങ്ങനെയുള്ള ബസ്സിലുള്ള ആളുകളുടെ ആ സന്തോഷത്തെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈകൾ എങ്ങനെയാണ്? ആ ബസ്സിന് മുളച്ച ചിറകുകളാണെന്ന് തോന്നും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ താഴെ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ബസ്സിന് ചിറക് മുളക്കുന്നുണ്ടല്ലോ കവിതയിൽ, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ബസ്സിന് ചിറക് മുളക്കുന്നത് എന്താണ്? ആ ആ ബസ്സിലുള്ള ആളുകളുടെ സന്തോഷമാകാം, അല്ലെങ്കിൽ എന്താണ് ആ ബസ്സിൻ്റെ സ്പീഡ് അല്ലേ? ആ ആഘോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടിയുള്ള ആ യാത്രയുടെ പ്രതീക്ഷകളും സന്തോഷങ്ങളൊക്കെ എന്താണ് ബസ്സിന് ചിറക് മുളയ്ക്കുന്നുണ്ടല്ലോ എന്ന് കവിതയിൽ പറയുന്നതിനോട് ഉപമിക്കാവുന്നതാണ്. അടുത്തത് മണ്ണാങ്കട്ടയും കരിയിലയും. സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളുമുണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം അല്ലേ? നമ്മളൊരു യാത്ര പോകുമ്പോൾ സങ്കല്പയാത്രയുടെ കുറേ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കഥകളും കവിതകളും ഒക്കെ ഒരുപാടുണ്ട്. യാത്രയിൽ എന്താ നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും നമുക്ക് ലഭിക്കണമെന്നില്ല, എന്നാലോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം അല്ലേ? ഇനി ഇവിടെ നിങ്ങൾക്ക് ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇവിടെയുള്ള ചിത്രത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത് അല്ലേ? ആനയുണ്ട്, കുതിരയുണ്ട്, തവളയുണ്ട്, മുയലുണ്ട്, മരങ്ങളുണ്ട്, മാനുണ്ട്, അതുപോലെ പറവകളുണ്ട് അല്ലേ? ഒരു മനുഷ്യൻ്റെ മുഖമുണ്ട്. അങ്ങനെ നിങ്ങൾ കാണുന്ന കാഴ്ചകളല്ല ഞാൻ കാണുന്നത്, ഞാൻ കാണുന്ന കാഴ്ചകളല്ല നിങ്ങൾ കാണുന്നത് അല്ലേ? അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജീവികളെയും നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും അല്ലേ? പലർക്കും പല തരം കാഴ്ചകളായിരിക്കും, പല ചിത്രങ്ങളായിരിക്കും ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും കാണുന്നത് ഒരേ ചിത്രമായിരിക്കില്ല അല്ലേ? ആ ചിത്രത്തിൽ ഒരുപാട് പേര് ഒളിച്ചിരിക്കുന്നില്ലേ? സൂക്ഷ്മതയോടെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് നോക്കി നോക്കൂ. ഇനി ഇവിടെ അക്കിത്തത്തിൻ്റെ മുന്നറിയിപ്പ് എന്ന് പറയുന്ന കവിത അല്ലേ, കുട്ടിക്കവിതകളിൽ നിന്നെടുത്ത ഒരു കവിതയാണ് മുന്നറിയിപ്പ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല അല്ലേ? കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് എന്താ പറയുന്നത്? കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല അല്ലേ? പിന്നീട് എന്താണ് അടുത്ത വരിയിൽ പറയുന്നത്?
കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളേ തിരമാല. ആ കടൽ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് എന്താണ്? നീളെയുള്ള തിരമാലയാണ്. കപ്പൽ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട അല്ലേ? കപ്പൽ കാണണമെന്ന് പോ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് എന്താണ്? കൂറ്റൻ മണിമേടയാണ് കണ്ടത്. കാടുകൾ കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് നീളേ മരമല്ലോ അല്ലേ? കാട് കാണാൻ പോയിട്ടോ അവിടെ കണ്ടത് മൊത്തം മരമാണ്. കാണാൻ ചെന്നു വാരിക്കുഴി കാണാൻ അല്ലേ? വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ അല്ലേ? വാരിക്കുഴി കാണാൻ പോയിട്ട് ഞാൻ കണ്ടത് എന്താണ്? കൂറ്റൻ കിണറുകളാണ്. വീണ്ടും പറയാണ്, കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല അല്ലേ? അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകളിൽ നിന്ന് എഴുതിയ എടുത്ത കവിതയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ചിത്രത്തിൽ ഒരുപാട് ജീവികളെയും ആ ചിത്രത്തിൽ ഒളിച്ചിരിക്കുന്ന കുറേ മൃഗങ്ങളെയൊക്കെ നമ്മൾ പേര് പറഞ്ഞു അല്ലേ? പക്ഷെ ആരെങ്കിലും ഒറ്റയടിക്ക് അതൊരു കാടാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയോ? ഇല്ലല്ലോ. അപ്പോൾ കാട്ടിലുള്ള ചിത്രമാണത്. അപ്പോൾ ഒരു കാടിൻ്റെ ചിത്രമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? അല്ലേ? ഇല്ല. പല പല ജീവികളെയാണ് നമ്മളതിൽ പറഞ്ഞത്. പക്ഷെ അതെന്താണ്? കാടിൻ്റെ ചിത്രമാണത്. ഇനി ഇതിൽ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. കവിത താളത്തിൽ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തത്, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താകും? ചിത്രം കൂടി പരിശോധിച്ചു പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക്? ഏതൊരു കാര്യത്തിനും നമ്മുടേതായ കാഴ്ചപ്പാടുകൾ ഓരോ മനുഷ്യനും ഉണ്ട്. ഒരു ചിത്രത്തെ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കവി പറയുന്നത്. കാട് കാണാൻ പോയി മരങ്ങൾ മാത്രം കണ്ടു എന്നും കടൽ കാണാൻ പോയി തിര മാത്രം കണ്ടു എന്നും ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളാണ്. അടുത്ത ചോദ്യം എന്താണ്? കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്ത ചോദ്യം. എന്താണ് കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ? എന്തൊക്കെ കാര്യങ്ങളാണ് കവി കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് പറയുന്നത്? നമ്മൾ കവിതയിൽ കണ്ടതാണല്ലേ. എന്താണ്? കാഴ്ചകൾ കാണാൻ പോയാൽ നമ്മൾ വിചാരിച്ചത് കാണാൻ കഴിയില്ല. നമുക്ക് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുന്നത്. ഇവിടെ കാഴ്ചയിൽ ഓരോന്നും വേറെ വേറെ പറയാതെ എല്ലാം ചേർത്ത് വെച്ച് പറയുമ്പോഴാണ് അത് അർത്ഥപൂർണമാകുന്നത്. ചിത്രത്തിൽ കണ്ട ഓരോ വസ്തുക്കൾ പറയാതെ അതൊരു കാടാണെന്ന് പറയാം അല്ലേ? ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.